ആ ബംഗ്ലാവിൽ തന്നെയാണ് അതിന്റെ മൊത്തം പരിപാടികൾ. ഇത് ഒരു കുടുംബം ഉണ്ടാക്കുന്ന കുടുംബ ചിത്രങ്ങൾ എന്ന് വേണമെങ്കിൽ പറയാം.
She's the daughter of Yusuf Ali Kechery. ഇപ്പം ഞാനൊരു എക്സ്പീരിയൻസ് ഡയറക്ടറുടെ ആക്ടറിന്റെ കൂടെ വർക്ക് ചെയ്തിട്ടില്ല.
കാരണം നമ്മളൊരു പ്രൊഫഷണൽ കോഴ്സ് പഠിച്ചു കഴിഞ്ഞാൽ നമുക്കത് കഴിയുമ്പോൾ നമ്മൾ എഞ്ചിനീയർ ആവും അല്ലെങ്കിൽ ഡോക്ടർ ആവും എന്ന് ഉറപ്പാണ്. ഒരു ആക്ടർ ആവാൻ നടക്കുന്ന ഒരാളോട് എന്ന് നീ ഒരു ആക്ടർ ആവുമെന്ന് ചോദിച്ചാൽ അവന് പോലും അറിയില്ല.
പിന്നെ എഡിറ്റിംഗ് അവളൊരു പാഷനായിട്ട് അവളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചെയ്യും. So she has achieved that എന്നാണ്. ഇപ്പോൾ she can edit, even song അവളാണ് എഡിറ്റ് ചെയ്തത്. ഇത് ഞങ്ങളെ പടം the Malabar tales, ഇത് റിലീസ് ആവുന്നത് ജാനുവരി 3 ആണ്. കഴിഞ്ഞ 1.5 വർഷമായിട്ട് ഞങ്ങൾ ഈ പടത്തിന്റെ ഒരു പ്രൊഡക്ഷനിലായിരുന്നു. ഞാൻ അനിൽ കുഞ്ഞപ്പൻ, ഈ പടത്തിന്റെ റൈറ്റർ, ഡയറക്ടർ, പ്രൊഡ്യൂസറുമാണ്. ഇതെന്റെ ഇപ്പുറത്തിരിക്കുന്നത് അനിൽ ആൻറ്റോ. ഞങ്ങൾ ശരിക്കും ഒരു ആന്തോളജിയാണ്, 5 പടം. 5 പടത്തിന്റെ ഒരു പടം സദാഭിഷേകമിൽ മെയിൻ ക്യാരക്ടർ ഒരു ഡബിൾ റോൾ ചെയ്ത അനിൽ ആൻറ്റോ ആണ്. ഇപ്പുറത്തിരിക്കുന്നത് പ്രദീപ് ബാലൻ, എല്ലാവർക്കും അറിയാം, ഒരു കോമഡി സോണിലുള്ള പടങ്ങൾ ചെയ്യുന്ന ആൾ. പക്ഷേ ഈ ഒരു പടത്തിൽ ഒരു കോമഡി മാത്രമല്ല, ഒരു ഇമോഷണൽ ഒരു ഇതും ചെയ്തൊരു ക്യാരക്ടറാണ്. അതുകൂടാതെ വേറെ 3 കഥയുണ്ട്. ടോട്ടൽ 5 കഥയാണ്. 5 വീട്, 5 കഥ, 5 കോൺഫ്ലിക്ട്സ്, 5 ഇമോഷൻസ്. സോ ഈ 5 പേരെ, ഈ 5 വീട്ടിലുള്ള കഥകളാണ്. വ്യത്യസ്തമായ കഥയാണ്, സെപ്പറേറ്റ് ട്രീറ്റ്മെൻറ്റ്സ് ആണ്, സെപ്പറേറ്റ് ജോണറാണ്, even the musical treatment is separate. അപ്പം ഈ പടം ഇപ്പം ജാനുവരി 3-ാം തീയതി തിയേറ്ററിൽ റിലീസാണ്. So we expect everyone to come and watch this movie. ഞങ്ങൾ ആദ്യം ഒരു പടം ചെയ്തു, അത് ഓക്കെ ആയിട്ട് വന്നു. പിന്നെ സെക്കൻഡ് പടം ചെയ്തു, അതും ഓക്കെ ആയിട്ട് വന്നു. തേർഡ് പടം ചെയ്യുമ്പോഴാണ് ഈ ഒരു തോട്ട് പ്രോസസ്സ് വന്നത്, നമുക്കൊരു 5 പടം ചെയ്തിട്ട് ഒരു ആന്തോളജി ആക്കി കളയാം, why not make it full length feature film പോലെ പ്രസൻറ്റ് ചെയ്യാനും. അന്നും ഇത് തിയേറ്ററിൽ റിലീസ് ചെയ്യണമെന്നൊന്നും ഉണ്ടായിട്ടില്ല, മേ ബി OTTയിൽ പോകുമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ പടം കംപ്ലീറ്റ് ആകുമ്പോഴത്തേക്ക് ഒരു കോൺഫിഡൻസ് കൂടി, കൺവിക്ഷൻ കൂടി. So we thought why not try for theatres. അത് തിയേറ്ററിലേക്ക് വർക്കൗട്ട് ചെയ്യുമ്പോഴത്തേക്ക് അത് ഡിസ്ട്രിബ്യൂഷൻ റെഡിയായി. ഫിയോക്കാണ് ഡിസ്ട്രിബ്യൂഷൻ എടുത്തത്. തിയേറ്റേഴ്സൊക്കെ ഡേറ്റും കിട്ടി, ആൻഡ് തിയേറ്റേഴ്സിനെ ഒരു ലിസ്റ്റും കിട്ടി. അപ്പോൾ തിയേറ്റർ റിലീസ് ചെയ്യാൻ പറ്റുന്നൊരു കോൺഫിഡൻസ് വന്നു. അപ്പോൾ അതിന്റെ പ്രൊമോഷൻ ഭാഗമായിട്ടാണ് ഞങ്ങളിപ്പം വർക്ക് ചെയ്യുന്നത്. Because ഇത് നമ്മൾ പറഞ്ഞ പോലെ ഞാനൊരു നോൺ ഡയറക്ടറല്ല, റൈറ്ററല്ല, എന്റെ കൂടെ വർക്ക് ചെയ്യുന്ന ആക്ടേഴ്സും അപ്കമ്മിങ് ആക്ടേഴ്സാണ്. പിന്നെ ബാക്കിയൊക്കെ പുതിയ ആൾക്കാരാണ്. സോ നാച്ചുറലി ഞങ്ങൾക്ക് ആവശ്യമുള്ളത് ഒരു പ്രോപ്പർ പ്രൊമോഷനാണ്. സോ that ആൾക്കാരുടെ ഇടയിൽ ഇത് എത്തണം. തിയേറ്ററിൽ ആൾക്കാർ വന്ന് ഈ പടം കണ്ടാൽ പടം മോശമാണെന്ന് ആരും പറയില്ല എന്നാണ് എന്റെ കോൺഫിഡൻസ്. സോ അതുകൊണ്ടാണ് നമ്മളിത് ഇപ്പം ഇങ്ങനെ പ്രൊമോഷനിലേക്ക് പോകുന്നത്.
ഞാനിതിനു മുമ്പ് ഷാജുൻ കാര്യാൽ സാർ സംവിധാനം ചെയ്ത മൃദുഭാവേ ദൃഢകൃത്യ എന്നുള്ള സിനിമയിൽ ഒരു ക്യാരക്ടർ ചെയ്തിരുന്നു. അപ്പോൾ ആ സിനിമയിലെ AD ആയിരുന്നു സാറിന്റെ മകൾ അനുപ്രിയ.
അപ്പോൾ അനുപ്രിയയാണ് എന്നെ ഈ സിനിമയിലേക്ക് സജസ്റ്റ് ചെയ്തത്. അങ്ങനെയാണ് ഞാനിതിലേക്ക് എത്തിയത്.
അനുപ്രിയ തിരിച്ച് വന്ന സമയത്ത് ഞാൻ ആ സമയമാകുമ്പോഴത്തേക്ക് ഒരു പടം ചെയ്യണമെന്ന് പ്ലാൻ ചെയ്തിരുന്നു. അപ്പോൾ ഇതിനു മുമ്പ് കുറേ പ്ലാൻ ചെയ്ത് നടന്നിട്ടില്ല. അപ്പോൾ we thought we'll do a small movie. അങ്ങനെയാണ് ഒരു പടം ചെയ്തത്. അത് ഓക്കെ ആയി. പിന്നെ സെക്കൻഡ് പടം ചെയ്തു, അങ്ങനെ ഓക്കെ ആയി. പിന്നെ we thought നമുക്കൊരു ആന്തോളജി ചെയ്യുമ്പോൾ നമുക്ക് തന്നെ ഫണ്ട് ഇറക്കാം. പിന്നെ problem is when you use your own fund, you have lot of limitations. ചെറിയ ബജറ്റ് നമുക്ക് ചെയ്യാൻ പറ്റില്ല, വലിയ ഫണ്ടൊന്നും നമുക്കില്ല. സോ നാച്ചുറലി ഇപ്പോൾ ഞാൻ തന്നെ റൈറ്ററായി, ഡയറക്ടറും ഞാൻ തന്നെ ഡയറക്റ്റ് ചെയ്യായിരുന്നു, പ്രൊഡ്യൂസറും ഞാനായി. And Anupriya was actually an associate director. പിന്നെ പടത്തിൻ്റെ ഒരു എഡിറ്റിങ്ങിൽ പോയ സമയത്ത് നമുക്കൊരു സിങ്ക് ആവുന്ന എഡിറ്ററിൻ്റെ ആവശ്യമുണ്ടായിരുന്നു. കാരണം with the way I am conceiving, അതെനിക്കൊരു പ്രോപ്പർ ഒരു എഡിറ്റർ കിട്ടി കഴിഞ്ഞാൽ അത് പടത്തിന് ഗുണം ചെയ്യുന്ന ഒരു തോട്ട് വന്നു. അങ്ങനെ അനുപ്രിയ തിരിച്ച് എഡിറ്റിംഗ് പഠിക്കാൻ പോയി പൂനെ. അവിടുന്ന് കുറച്ച് എഡിറ്റിംഗ് പഠിച്ച് തിരിച്ചു വന്നു. She had a knack of editing. അങ്ങനെ അവൾ എഡിറ്റിംഗ് ചെയ്തു, സ്ലോ ബൈ സ്ലോ എഡിറ്റിംഗ് ചെയ്ത് അതിൻ്റെ ഫീഡ്ബാക്ക്സ് എടുത്ത് ഫൈനലി അവൾ പക്കയാക്കി. അങ്ങനെയാണ്. പിന്നെ ആദ്യത്തെ പടം അവൾ അഭിനയിച്ചിട്ടുണ്ട്. കാരണം അന്ന് ഞാനൊരു ആ ഒരു പർട്ടിക്കുലർ ക്യാരക്ടർ ആർക്കിൽ എനിക്ക് ആരും കിട്ടാത്ത കൊണ്ട് ഞാൻ അവളെ ഒരു ഇതിലേക്ക് കയറ്റി. And she did a good job.
Malabar ടൈൽസിൽ ഞാൻ ബംഗ്ലാവ് എന്ന് പറയുന്ന മൂവിയാണ് ചെയ്തത്. അപ്പം ഇതിൻ്റെ ഒരു സബ്ജക്റ്റ് സാറ് ഒരു ദിവസം ഒരു സുപ്രഭാതത്തിൽ ഒരു കോള് വന്നു. അപ്പോൾ സാറ് ഇങ്ങനെ ഞാനിങ്ങനെ അനിൽ കുഞ്ഞപ്പൻ ഒരു സബ്ജക്റ്റ് ഉണ്ട്, അപ്പോൾ ഒന്ന് കഥ കേട്ടൂടെ എന്ന് പറഞ്ഞു. ഒരു കോമഡി പരിപാടിയാണ്. അപ്പോൾ നമ്മളും ആ ഒരു മൈൻഡ് സെറ്റിലാണ് പോകുന്നത്, ഒരു കോമഡി സബ്ജക്റ്റ് കേൾക്കാം എന്നുള്ള രീതിയിലാണ് പോകുന്നത്. അങ്ങനെ കഥ കേട്ടു. കഥ കേട്ട് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഇത് കോമഡിക്ക് അപ്പുറത്തേക്ക് കുറച്ചുകൂടെ ചെയ്യാനുള്ള ഒരു ക്യാരക്ടറാണ്, കുറച്ച് ഇമോഷൻസും പരിപാടികളൊക്കെ വർക്കൗട്ടാവാൻ ചെയ്യാൻ പറ്റിയ ഒരു ക്യാരക്ടറാണ്. അപ്പം അങ്ങനെയാണ് ഈ സിനിമ കൈ കൊടുക്കുന്നതും ചെയ്തതും. ചെയ്തു വന്നപ്പോഴാണ് മനസ്സിലായത് നമ്മൾ ഇതുവരെ ചെയ്തതെന്ന് ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു പരിപാടിയാണ്. കോമഡിയിൽ നിന്നൊക്കെ മാറിയിട്ട് വേറൊരു ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ക്യാരക്ടർ ചെയ്യാൻ പറ്റിയ, യെസ്, അതെ അതെ.
ഒരു ഡെപ്ത് ഇല്ല ക്യാരക്ടർ
അപ്പോൾ അങ്ങനെ ഒരു പരിപാടി കൂടെ ചെയ്യാൻ പറ്റി എന്നുള്ളതാണ്. പിന്നെ ഈ കഥാപാത്രത്തിന് പേരില്ല എന്നുള്ളതാണ് ഈ കഥാപാത്രത്തിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ഒരു പേരില്ലാത്ത ഒരു വ്യത്യസ്തമായ കഥാപാത്രം, അതാണ് ബംഗ്ലാവ് എന്ന സിനിമയിലെ എൻ്റെ കഥാപാത്രം.
കഥാപാത്രം. അല്ല, ഞങ്ങൾ ഷോർട്ട് ഫിലിമായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും ഞങ്ങൾ ട്രീറ്റ്മെൻറ്റ് ഒരു ഫിലിം പോലെ തന്നെയായിരുന്നു. ഷോർട്ട് ഫിലിം ട്രീറ്റ്മെൻറ്റ് അതിൽ തീരെ ഇല്ല. I don't mean to say short ഫിലിമും മറ്റേ ഫിലിമിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഇവരുടെ, പക്ഷേ നമ്മളെ മൈൻഡ് സെറ്റ് അതായിരുന്നു, ഒരു ഫിലിമായിട്ട് തന്നെ ചെയ്യണം. സോ അഞ്ച് ഫിലിം അഞ്ച് ഫിലിമായിട്ട് തന്നെ സെപ്പറേറ്റ് ഫിലിമായിട്ട് തന്നെ നമ്മൾ ചെയ്തത്. അതിലൊരു ഷോർട്ട് ഫിലിമോ ഒരു പേരും നമ്മൾ കൊടുത്തിട്ടില്ല, ടൈറ്റിൽ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഇപ്പോൾ ഇവർ സദാഭിഷേകം, ഇത് ദ ബംഗ്ലാവ്, പിന്നെ വേറെ ഇല്ലത് ചെമ്പ്, ബ്രേക്കപ്പ്, പർദ്ദ, ഈ അഞ്ച് പടമാണ് വരാൻ പോകുന്നത്. അത് കണ്ടന്റ് ബേസ്ഡ് ആണ് ബേസിക്കലി. ഇപ്പം ബ്രേക്കപ്പ് പറയുമ്പോൾ അത് ആഫ്റ്റർ മാത്ത് ഓഫ് ബ്രേക്കപ്പ്. അപ്പം naturally breakup is the best this thing ആണ്. ചെമ്പ് മീൻസ് ആ ചെമ്പ് ആണ് ആ ഒരു സിനിമേൻ്റെ മെയിൻ ക്യാരക്ടർ. നാച്ചുറലി ചെമ്പ് വരും. ബംഗ്ലാവ് പറഞ്ഞത് ബംഗ്ലാവാണ് മെയിൻ ക്യാരക്ടർ.
ശതാഭിഷേകം പറയുമ്പോൾ ശതാഭിഷേകമാണ് മെയിൻ സംഭവം. ആ പടത്തിൻ്റെ മെയിൻ സംഭവം ശതാഭിഷേകമാണ്. ആ ശതാഭിഷേകം ഫങ്ഷൻ്റെ ഇടയിൽ നടക്കുന്ന സംഭവമാണ്. I mean അത് ഏറ്റവും വലിയ ട്വിസ്റ്റാണ് ഈ അഞ്ചിൽ. പിന്നെ ഉള്ളത് പർദ്ദയാണ്. പർദ്ദ means there is a reason behind it. Okay.
Kurukku, ഞാൻ കുരുക്കിൻ്റെ സംവിധായകനുമായിട്ട് ഒരു 2 വർഷം മുമ്പ് ഇത് കേരള ബാങ്കിൻ്റെ ഒരു അഡ്വർടൈസ്മെൻറ്റിൽ അഭിനയിച്ചിരുന്നു. അതിൻ്റെ അസോസിയേറ്റ് ഡയറക്ടറായിരുന്നു കുരുക്കിൻ്റെ ഡയറക്ടർ. അതിനുശേഷം ഞങ്ങൾ വല്ലപ്പോഴും മെസ്സേജുകൾ അയക്കുന്നുണ്ടായിരുന്നുള്ളൂ. എൻ്റെ നാലാം മുറ എന്നുള്ള സിനിമ റിലീസായ സമയത്താണ് അഭിജിത്ത് കുരുക്കിന് ഒത്തിരി ആർട്ടിസ്റ്റുകളെ അപ്രോച്ച് ചെയ്തിട്ട് അതെല്ലാം പല കാരണങ്ങൾ കൊണ്ട് മുടങ്ങി നിൽക്കുന്ന സമയമായിരുന്നു. അപ്പോഴാണ് നാലാം മുറയിലാകെ 3 സീനേ ഉള്ളൂ ഞാൻ. പക്ഷെ അത് കണ്ടപ്പോൾ അഭിജിത്തിനെ എന്നെ ഒന്ന് അപ്രോച്ച് ചെയ്യാൻ തോന്നി. എനിക്കതിൻ്റെ സിനോപ്സിസ് അയച്ചു തരുന്നു. അപ്പോൾ സിനോപ്സിസ് ഞാൻ ഇതുവരെ വായിച്ചിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ലെങ്തി ആയിട്ടുള്ളൊരു സിനോപ്സിസ് ആയിരുന്നു. 14 പേജ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ തന്നെ പക്ഷേ ടോട്ടൽ സ്ക്രിപ്റ്റിൻ്റെ ഒരു ഐഡിയ എനിക്ക് കിട്ടിയിരുന്നു. പിന്നെ ഞങ്ങൾ നെക്സ്റ്റ് ഡേ സ്ക്രിപ്റ്റ് ഡിസ്കഷനിലേക്ക് പോകുന്നു. അപ്പോൾ എനിക്ക് ഒരു അപ്കമിങ് സ്റ്റേജിൽ ഒരു പോലീസ് ലീഡർ റോള് കിട്ടുക എന്ന് പറഞ്ഞാൽ ഒട്ടും എളുപ്പമല്ല. അങ്ങനെ ഒരു ലക്കിന് വന്ന് വീണൊരു സംഭവമായിരുന്നു കുരുക്ക്. അപ്പോൾ അത് ഇപ്പോൾ ആമസോൺ പ്രൈമിൽ നന്നായിട്ട് ഓടുന്നുണ്ട്.
ഇതിപ്പോൾ 5 സിനിമകളും 5 സമയത്തായിട്ട് ഷൂട്ട് ചെയ്ത സിനിമകളാണ്. അപ്പം ഒരു സിനിമയിലുള്ള ആളുകളായിട്ട് നമ്മൾ ഒരിക്കലും കണക്റ്റഡ് അല്ല. ഇപ്പം ഞാൻ അനിൽ ചേട്ടനൊക്കെ ഞാൻ ഇവിടെ വന്നതിന് ശേഷമാണ് പരിചയപ്പെടുന്നത്. അപ്പോൾ നമ്മളെ ബംഗ്ലാവ് എന്ന് പറയുന്ന ആ സിനിമയിൽ അതിലഭിനയിക്കുന്ന എല്ലാവരും ഒരുമിച്ച് തന്നെയായിരുന്നു. കാരണം ഓരോരുത്തരെ സീൻ ചെയ്ത് അവരവർ പോവുക എന്നുള്ളതല്ലാതെ എല്ലാവരും ഒരു വീട്ടിൽ തന്നെ, ആ ബംഗ്ലാവിൽ തന്നെയാണ് ഇതിൻ്റെ മൊത്തം പരിപാടികൾ. അപ്പം നല്ല രസമായിരുന്നു. കാര്യം ഭക്ഷണമൊക്കെ നമ്മളൊക്കെ തന്നെ അവിടെ പ്രിപ്പയർ ചെയ്യും. സാറിൻ്റെ വൈഫ് ഫുഡ് ഉണ്ടാക്കി കൊണ്ടുവരും. നമ്മളൊക്കെ എല്ലാവരും കൂടെ ചേർന്ന് അവിടെ ഇരുന്ന് കഴിക്കും. ഒരു എന്താ പറയുക, ഒരു ഫാമിലി അറ്റ്മോസ്ഫിയർ. ഇത് ഒരു കുടുംബം ഉണ്ടാക്കുന്ന കുടുംബ ചിത്രങ്ങൾ എന്ന് വേണമെങ്കിൽ പറയാം.
ഒരു ബൈറ്റ് ഞാൻ തരാം. പുള്ളി പറഞ്ഞ സമയത്ത് എനിക്ക് ഓർമ്മ വന്നത്, ഈ വീട് ഞങ്ങൾ ബംഗ്ലാവ് ഷൂട്ട് ചെയ്തത് എൻ്റെ ഫ്രണ്ട് അൻവറിൻ്റെ വീട്ടിലാണ്. നല്ല ബംഗ്ലാവ്, നമുക്ക് വേണ്ട സംഭവം കിട്ടി. അപ്പം ആ ബംഗ്ലാവിലില്ല ആ അൻവറിൻ്റെ വൈഫ് ഞങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഐസ്ക്രീമോ പല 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 സാധനങ്ങളിങ്ങനെ ഉണ്ടാക്കി ഉണ്ടാക്കി കൊണ്ടുവരും. ഭയങ്കര രസമായിരുന്നു. അതെന്താ എന്നെ കാരണം അറിയാം, അവർ കുറേ കാലത്തിന് ശേഷം അവനൊരു ഷൂട്ടിംഗ് ലൊക്കേഷൻ സ്വന്തം വീട്ടിൽ കാണുന്നത്. Because she's the daughter of Yusuf Ali Kicheri, നമ്മുടെ ലിറിസിസ്റ്റ്. അപ്പം പണ്ട് ചെറിയ പ്രായത്തിലെല്ലാം അവർ പല ലൊക്കേഷനിൽ പോയിട്ടുണ്ട്. പിന്നെ കുറേ കാലത്തിന് ശേഷം അവരെ വീട്ടിൽ ഷൂട്ട്, ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു.
അതെ അതെ അതെ.
I mean we were like one of the best host എന്ന് പറയാം. ഇടയ്ക്കിടയ്ക്ക് ഐസ്ക്രീം വരുന്നത്.
അവർക്കൊരു വേറിട്ടൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ശരിക്കും പറഞ്ഞാൽ ഷൂട്ടിങ്.
2 ദിവസം അവരാണ് ഏറ്റവും കൂടുതൽ ആസ്വദിച്ചത്.
നമ്മൾ പോയപ്പോൾ അവരാണ് ഏറ്റവും കൂടുതൽ വിഷമിച്ചതും.
അതെ.
ഇപ്പം ഞാനൊരു എക്സ്പീരിയൻസ് ഡയറക്ടറുടെ ആക്ടറിൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടില്ല. അപ്പം വർക്ക് ചെയ്തത് ഇവരെ കൂടെയാണ്. ഇതാണ് എൻ്റെ എക്സ്പീരിയൻസ്. ഓക്കെ, പക്ഷേ എനിക്ക് തോന്നുന്നു that is a bit more easy. കാരണം നമുക്ക് അവരെ മോൾഡ് ചെയ്യാം. I mean, they will follow us. പിന്നെ ഇല്ലതൊന്നും തന്നെ നമ്മൾ പ്രോപ്പറായിട്ട് റിഹേഴ്സൽ ചെയ്യണം. ആൻഡ് I tell everybody, എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന എല്ലാവരോടും ഞാൻ പറയും, ആരൊക്കെ ചെയ്യുന്നത് എനിക്കറിയില്ല, you read the script 10 times, at least your scene 10 times. ആ ക്യാരക്ടേഴ്സ് പ്രോപ്പർലി മനസ്സിലാക്കി കഴിഞ്ഞാൽ വന്നു കഴിഞ്ഞാൽ ഒരു ബുദ്ധിമുട്ട് ഉണ്ടാവില്ല. അപ്പോൾ അത് മിക്കവാറും ഈ കുട്ടികളെല്ലാം എല്ലാവരും ചെയ്തിട്ടുണ്ട്. പിന്നെ പ്രദീപ്ക്കൊന്നും ഇതിൻ്റെ ആവശ്യമില്ല, എക്സ്പീരിയൻസ് ഹോൾഡർ അല്ലേ.
അതുകൊണ്ടല്ല, നമ്മൾ അപ്പോൾ എന്താണോ ഡയറക്ടർക്ക് ആവശ്യം അത് കൊടുക്കുക എന്നുള്ളത് കൊണ്ടാണ്.
അതെ. ഇപ്പം പുതിയ പുതിയ ആൾക്കാരിൽ പറയുമ്പം ഇപ്പം ശിവരാജ് ഓൾറെഡി വർക്ക് ചെയ്യുന്ന ആർട്ടിസ്റ്റായിരുന്നു, ഇത് വർക്ക് ചെയ്യുന്ന, അതായത് ഇപ്പം എൻ്റെ കൂടെ അൻവർ ഉണ്ടായിരുന്നു.
അതുകൂടെ ആയിരിക്കാം.
അൻവർ ചെമ്പിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. പുള്ളി ആക്ട് ലാബിലായിരുന്നു, പുള്ളിക്ക് എക്സ്പീരിയൻസ് ഉണ്ട്. പക്ഷേ കുറേ കാലത്തിന് ശേഷം ഹാർഡ്, അങ്ങനെ he was struggling. പുള്ളിക്ക് ഒരു ക്യാരക്ടർ കിട്ടിയ സമയത്ത് ലിറ്ററലി വെന്റ് ഫോർ it. പല തവണ വായിച്ചു, അത് കറക്റ്റായിട്ട് മനസ്സിലാക്കിയിട്ട് അത് ഫൈനലി സ്ക്രീനിൽ വന്ന സമയത്ത് പീപ്പിൾ have appreciated it. എനിക്കറിയാം പുള്ളിക്ക് എന്തായാലും അതിലൊരു ബെനിഫിറ്റ്, ഒരു അപ്ലിഫ്റ്റ് കിട്ടുന്നു ഷുവറായിട്ട്. സോ അങ്ങനെ ഓരോരാളെ നമ്മളൊന്ന് ട്രെയിൻ ചെയ്ത് കൊണ്ടുവരുന്നത് അത് because when I right ഒരു ക്യാരക്ടർ ആർക്ക് അവിടെയുണ്ട്, ആ ക്യാരക്ടർ ആർക്കിൽ ഒരു 90% ഞാൻ സക്സസ്ഫുൾ ആയിരുന്നു എന്ന് എൻ്റെ ഒരു വിശ്വാസം. ഒരു 10% അങ്ങോട്ടും ഇങ്ങോട്ടും ആയിട്ടുണ്ടാവും, but 90% I was very clear. Like അനിലിൻ്റെ കേസിൽ ഞാൻ I was perfect and he was also perfect for that role. Pradeep കറക്റ്റായിരുന്നു, അൻവർ കറക്റ്റായിരുന്നു. പിന്നെ ലതേച്ചിയൊക്കെ, എനിക്ക് ലതേച്ചിനെ അറിയാം, ലതേച്ചി ആ ക്യാരക്ടർ ചെയ്തോളും. എനിക്ക് ആ ഏജിൻ്റെ മാത്രം ചെറിയൊരു പ്രോബ്ലം ഉണ്ടായിരുന്നു, അപ്പോൾ അതും കവറപ്പായി. അങ്ങനെ ഓരോരോ ക്യാരക്ടേഴ്സ് നമ്മളിങ്ങനെ ഫൈൻഡ് ഔട്ട് ചെയ്ത്, ഈവൻ കുട്ടികളൊന്ന് ഫൈൻഡ് ഔട്ട് ചെയ്ത് സെലക്ട് ചെയ്ത് അതിലേക്ക് കൊണ്ടുവന്നു. അതിൽ നമ്മൾ ഇതിൽ പടത്തിലുള്ള കുറച്ച് പേര് ഹെൽപ്പ് ചെയ്തു, ലതേച്ചിയും അതിലുണ്ടായിരുന്നു ഹെൽപ്പ് ചെയ്യാൻ കാസ്റ്റിങ്ങിൽ. അങ്ങനെ പല ആൾക്കാർ ഹെൽപ്പ് ചെയ്തു, പല ആൾക്കാർ നമ്മൾ വിളിച്ചു, അത് ചെയ്യാൻ പറ്റണം, അവർക്ക് കോൺഫിഡൻസ് ഇല്ല, കോൺഫിഡൻസ് കൊടുത്തു, അവർ ചെയ്തു. So I was also lucky in that sense, in the sense നമുക്ക് right kind of role, right kind of ആളിനെ കിട്ടില്ല. ഞങ്ങൾക്ക് സിനിമയിൽ ഇപ്പം അനിൽ അഭിനയിച്ച ഇതിൽ ഒരു പാട്ടുണ്ട്, നല്ലൊരു പാട്ടുണ്ട്. അത് നമ്മൾ ഇതിൽ അഭിനയിച്ച ഒരു സുമന സുബിനിയാണ്, അവളാണ് എഴുതിയത്. പിന്നെ നമ്മൾ പർദ്ദയിൽ ഒരു പാട്ടുണ്ട്, അതും അവളാണ് എഴുതിയത്, ഒരു പുതിയ കുട്ടിയാണ് പാടിയത്. പിന്നെ ഒരു നമ്മൾ ബംഗ്ലാവിൽ രണ്ട് ഇംഗ്ലീഷ് സോങ്ങാണ് ആക്ച്വലി, അത് ഒരു ടോട്ടലി ഡിഫറെൻറ്റ് സോണർ തന്നെയാണ്. പിന്നെ പ്രൊമോ സോങ് ഞങ്ങൾ ചെയ്തത് because ഞങ്ങൾ ഈ പടം ആൾക്കാരുടെ ഇടയിൽ എത്തിക്കാൻ you need something, അതുകൊണ്ടാണ് ഈ പ്രൊമോ സോങ് ചെയ്തത്. പിന്നെ ഒരു അടിപൊളി സോങ് ഉണ്ടെങ്കിൽ നമുക്കൊരു ആവശ്യം വരുമല്ലോ എല്ലാവർക്കും.
അതെ അതെ അതെ.
അത് ശരി, അങ്ങനെയുണ്ട്.
ഫസ്റ്റ് രാവണപ്രഭു. അയ്യോ, അത് ഭയങ്കര ഭീകര എക്സ്പീരിയൻസ് ആണ്. അത് പറയണം. അപ്പോൾ അത് ആക്ച്വലി എൻ്റെ ഒരു പ്രൊഡക്ഷൻ മാനേജർ വിളിക്കുകയാണ്, രഞ്ജിത്ത് സാർ ആദ്യമായിട്ട് സംവിധാനം ചെയ്യുന്ന ലാലേട്ടൻ പടത്തിലൊരു ക്യാരക്ടർ ഉണ്ടെന്ന് പറഞ്ഞാൽ വിളിക്കണേ. ഞാനങ്ങനെ തിരുവനന്തപുരത്തായിരുന്നു അന്ന്. തിരുവനന്തപുരത്ത് നിന്ന് നേരെ പൊള്ളാച്ചിയിലേക്ക് എത്തുന്നു. അപ്പോൾ നമ്മൾ അതിലൊരു ക്യാരക്ടർ റോള് കിട്ടുന്നുള്ള ആകാംക്ഷയിലാണ്. അപ്പോൾ എന്നോട് പറഞ്ഞു, വരുമ്പോൾ ഒരു 6 അടി ഹൈറ്റും നല്ല ലുക്കുള്ള 2 ഫ്രണ്ട്സിനെയും കൂട്ടിക്കോളാൻ പറഞ്ഞു. ഞാനൊരു ഫ്രണ്ടിനെ ചാലക്കുടിയിൽ നിന്ന് വിളിച്ചു കൊണ്ടുപോയി. അവിടെ ചെന്ന് ഇവനെ സെലക്ട് ചെയ്ത് എന്നെ പുറത്താക്കി. അപ്പോൾ അവൻ എന്നോട് പറഞ്ഞു, പക്ഷെ അവൻ കുറച്ച് നേരം നിന്ന് കഴിഞ്ഞപ്പോൾ അവന് സിനിമ അഭിനയിക്കണമെന്നൊന്നും വലിയ ആഗ്രഹമൊന്നുമില്ല, വിളിച്ചു പോന്നു അത്രയേ ഉള്ളൂ. ഞാൻ വീട്ടിൽ പോകാമെന്നും പറഞ്ഞ് അവൻ വീട്ടിൽ പോയി. അത് എന്നോട് അവിടെ നിൽക്കാൻ പറഞ്ഞ്. അപ്പോൾ ഞാൻ കരുതി ക്യാരക്ടർ ഉണ്ടെന്നാണ് കരുതിയത്. അപ്പോൾ ആ തകില് പുകില് കുരവ് കുഴല് ആ പാട്ടുണ്ടല്ലോ. അപ്പോൾ ആ ഡാമിനകത്ത് സെറ്റ് ഇട്ടിട്ടാണ് രാവിലെ 7 മണിയാകുമ്പോൾ നമുക്കൊരു കാവി മുണ്ടും ഒരു തോർത്തുമുണ്ടും തന്നിട്ട് നമ്മളവിടെ കൊണ്ട് നിർത്തും ഈ ക്ഷേത്രത്തിൻ്റെ മുമ്പിൽ. പാട്ട് സീൻ ഷൂട്ട് ചെയ്യുകയാണല്ലോ. 2 ദിവസം കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം ആയപ്പോഴേക്കും എൻ്റെയൊക്കെ സ്കിന്നൊക്കെ ഇങ്ങനെ പീൽ ചെയ്ത് തുടങ്ങി. സൺബേൺ കാരണം സ്കിന്നൊക്കെ ഇങ്ങനെ പൊളിഞ്ഞു വന്നു. അങ്ങനെ 7 ദിവസം ആ സോങ്ങിൽ അഭിനയിച്ചു. വീട്ടിലെത്തി കഴിഞ്ഞിട്ടൊരു 3 ആഴ്ച എടുത്തു ഇവിടത്തേക്ക് സ്കിൻ ശരിക്കും വരാനായിട്ട്. അതായിരുന്നു ആദ്യത്തെ സിനിമ എക്സ്പീരിയൻസ്. പിന്നെ വിനോദ സായിവർ തിരുമേ,
അല്ല, പാട്ടിലുണ്ടോ?
അല്ല, അതന്നെ ഞാനും ചോദിക്കാൻ, പാട്ടിലുണ്ടോ?
അയ്യോ ആ പാട്ടിൽ എനിക്ക് എന്നെ കാണാൻ പറ്റും, എനിക്ക് എന്നെ കാണണമെങ്കിൽ ഇങ്ങനെ പോകുന്നു, അതായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ അത് കഴിഞ്ഞ് സായിവർ തിരുമേനിയിൽ ഇതുപോലൊരു ക്യാരക്ടർ ഉണ്ടെന്ന് പറഞ്ഞ് വിളിച്ചു.
സ്ലോ മോഷനിൽ അടിച്ചാൽ കാണല്ലേ?
ചെറുതുരുത്തി കലാമണ്ഡലത്തിൻ്റെ മുമ്പിൽ ചെന്നു. അപ്പോൾ കലാമണ്ഡലത്തിൻ്റെ മുമ്പിൽ സമരം എടുക്കുന്ന ഒരു 10-45 പിള്ളേരുടെ കൂടെ എന്നെ കൊണ്ട് നിർത്തി. അത് അടുത്ത പടം. പിന്നെ വിനോദയാത്ര. അത് കഴിഞ്ഞിട്ടാണ് Second Zhow. അത് കറഞ്ഞോ നിങ്ങൾ? അത് എന്താണെന്ന് വെച്ചാലേ, അല്ല എൻ്റെ പ്രീവിയസ് ഇൻ്റർവ്യൂകളിൽ എവിടെയൊക്കെയോ പറഞ്ഞിട്ടുണ്ട്.
ഇതെങ്ങനെ എവിടെ റിസർച്ച് ചെയ്തു ഇതൊക്കെ? ആ, അതല്ല,
അത് ഭയങ്കര തമാശയുള്ള കാര്യമാണ്. ഞാൻ പാലക്കാട് സ്വാമി സുനിൽദാസിൻ്റെ ഹോസ്പിറ്റലിലാണ് ലൊക്കേഷൻ. അവിടേക്ക് ഇതുപോലെ ക്യാരക്ടർ ഉണ്ടെന്ന് പറഞ്ഞ് ചെല്ലുന്നു. അപ്പോൾ ശ്രീബാല മാഡമാണ് അസോസിയേറ്റ് ഡയറക്ടർ സത്യൻ സാറിൻ്റെ. അപ്പോൾ അവിടെ വൈകിട്ട് നൈറ്റാ ഷൂട്ട്. അപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും യൂണിഫോം തന്നു. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കിട്ടുന്ന പോലീസ് യൂണിഫോം. ഭയങ്കര സന്തോഷമായി. യൂണിഫോമൊക്കെ ഇട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. എല്ലാവരും വിളിപ്പിച്ചപ്പോൾ എനിക്ക് നെയിം ബോർഡില്ല. അവനോട് പറഞ്ഞു, എടോ തനിക്ക് നെയിം ബോർഡില്ലല്ലോ, മാറി നിൽക്കാൻ പറഞ്ഞു. സങ്കടം വന്ന് കരച്ചിൽ വന്നിട്ട് ഞാൻ ഈ യൂണിഫോം ഇട്ട് അവിടെ മാവിൻ്റെ ചുവട്ടിൽ പോയി നിൽക്കുക. എൻ്റെ മുഖം കണ്ടിട്ടാന്ന് തോന്നുന്നു. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഞാൻ ആരും ഇല്ലാത്തപ്പോൾ ശ്രീബാല മാഡത്തിൻ്റെ അടുത്ത് ചെന്നു. മാഡം, ഞാൻ എൻ്റെ അമ്മയോടൊക്കെ പറഞ്ഞിട്ടാണ് വന്നിരിക്കണേ. ഞാൻ യൂണിഫോമൊക്കെ
നാട്ടിലെല്ലാവരും വെയിറ്റ് ചെയ്യാണ്.
കിട്ടിയപ്പോൾ വിളിച്ചു പറഞ്ഞു പോലീസ് ക്യാരക്ടറാണെന്ന് പറഞ്ഞ് താണ്ട് മാറി നിൽക്കുമെന്ന് പറഞ്ഞു. പക്ഷെ ഷോട്ടിൻ്റെ സമയമായപ്പോൾ എന്നോട് പറഞ്ഞു, എടോ ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. ഞാൻ എന്നെ ഹോസ്പിറ്റലിൻ്റെ കൊളാപ്സ് ഗ്രില്ലിൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് നിർത്തി പാറാവുകാരനായിട്ട്. അപ്പോൾ കയ്യെത്താ ദൂരത്ത് കണ്ണെത്താ എന്നുള്ള ആ സോങ്ങിൻ്റെ വിഷ്വൽസ് എടുക്കണേ. അപ്പോൾ മീര ജാസ്മിൻ കരഞ്ഞുകൊണ്ട് ഓടി വന്ന് ആ കൊളാപ്സ് ഗ്രില്ലിൻ്റെ അടുത്ത് ഇങ്ങനെ നിൽക്കുന്നതാണ് എൻ്റെ ഫ്രെയിം. അപ്പോൾ എൻ്റെ സൈഡിൽ വന്നിങ്ങനെ നിന്നു. അപ്പോൾ പാട്ടിലത് വരുന്നുണ്ടല്ലോ. അപ്പോൾ അന്ന് ചിത്രീകതയുണ്ട്, എല്ലാ വ്യാഴാഴ്ചയും പാട്ടിൽ ഇതങ്ങ് വരികയാണ്. അപ്പോൾ നാട്ടുകാരൊക്കെ വിചാരിച്ചു ഞാൻ നല്ല ക്യാരക്ടർ മീര ജാസ്മിൻ്റെ കൂടെ നല്ല ക്യാരക്ടർ ചെയ്തു പള്ളിയിൽ അച്ഛനൊക്കെ. പടം റിലീസ് ചെയ്യണമെന്ന് ഞാൻ ഇളയമ്മയുടെ വീട്ടിൽ പോയിരുന്നു. എന്നെ വിളിച്ചിട്ട് പറയാ, എടാ നിർത്തിക്കോട്ടെ പണി, എത്ര നാളായി നടക്കണ, ആകെ ഒരു ഷോട്ടിലല്ലോ. അതാണ് വിനോദയാത്ര എക്സ്പീരിയൻസ്.
ഞാൻ നാട്ടിലെല്ലാവരും വെയിറ്റ് ചെയ്യാണ്.
ഇപ്പോൾ കേൾക്കുമ്പോൾ ഫണ്ണിയാണ്, പക്ഷേ നമുക്ക് റിയൽ ലൈഫിൽ നമ്മളത് ഫേസ് ചെയ്യുമ്പോഴേ, കാരണം നമ്മളൊരു പ്രൊഫഷണൽ കോഴ്സ് പഠിച്ചു കഴിഞ്ഞാൽ നമുക്കത് കഴിയുമ്പോൾ നമ്മൾ എഞ്ചിനീയർ ആവും അല്ലെങ്കിൽ ഡോക്ടർ ആവും എന്ന് ഉറപ്പാണ്. ഒരു ആക്ടർ ആവാൻ നടക്കുന്ന ഒരാളോട് എന്ന് നീ ഒരു ആക്ടർ ആവുമെന്ന് ചോദിച്ചാൽ അവന് പോലും അറിയില്ല.
അത് that was a different time.
ആ, അതെ അതെ
ഇപ്പോൾ ഒരു ഡിഫറെൻറ്റ് ടൈം. ഇപ്പം എന്താ പറയുക, it is quite open ആണ് ഫീൽഡ്. പണ്ടൊക്കെ നമ്മൾ അവിടെ പോയി കഴിഞ്ഞാൽ ഇപ്പം അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യാൻ തന്നെ ഒരു 5 to 7 years വേണം. ഒരു ഡയറക്ടർ പിന്നാലെ പോയി കഴിഞ്ഞാൽ ഒരു 5 to 7 years minimum എടുക്കും.
അതെ.
ഇപ്പം അങ്ങനെയല്ല, ഇപ്പം
പക്ഷേ വേറൊരു വ്യത്യാസം സാർ, അന്ന് 100 പേരാണ് ഇതിനു വേണ്ടി നടന്നിരുന്നെങ്കിൽ ഇന്ന് 10,000 പേരെ നടക്കുന്നത്.
16
അതെ,
അപ്പോൾ നമ്പർ കൂടിയിട്ടുണ്ട്.
നമ്പർ കൂടിയിട്ടുണ്ട്.
അപ്പോൾ always there is a tight competition.
പിന്നെ quality has got affected.
അതെ അതെ അതെ. പിന്നെ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ കാസ്റ്റിങ്ങിൽ എല്ലാവരും ചെയ്യുന്നത് എന്താ, ഇപ്പം ഇൻസ്റ്റാ ഇൻഫ്ലുവൻസേഴ്സിനെയൊക്കെയാണ് കാസ്റ്റ് ചെയ്യുന്നത്. കാരണം അവരെ കാസ്റ്റ് ചെയ്താൽ കുറച്ചും കൂടി റീച്ച് പടത്തിന് കിട്ടുമെന്നുള്ളതൊക്കെ ഉണ്ട്. അങ്ങനെ പ്രയോറിറ്റി പല രീതിയിലാണ്.
സാമ്പത്തികം കുറവാണ്, അങ്ങനെയുണ്ട്.
അത് because എനിക്ക് ഒരു കോൺഫിഡൻസ് ഉണ്ട്, അവൾക്ക് സ്ക്രിപ്റ്റ് സെൻസ് ഉണ്ട് എന്ന് എനിക്കറിയാം. സി, ഏതൊരു എഡിറ്റിംഗ് ആണോ അല്ലെങ്കിൽ ഡയറക്ഷൻ ആണോ, ഡയറക്ഷൻ ആണ്, ഒരു ക്യാമറയിൽ പോകുന്നുണ്ടെങ്കിൽ ഒരു സ്ക്രിപ്റ്റ് സെൻസ് ഉണ്ടെങ്കിൽ അത് ഈസിയാണ് ജോബ്. അപ്പോൾ അവൾ 13 വയസ്സിൽ തന്നെ എൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് script. So she had that script sense. പിന്നെ എഡിറ്റിംഗ് അവളൊരു പാഷനായിട്ട് അവളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചെയ്യും. സോ ഈ ഒരു സംഭവം വന്ന സമയത്ത് അവൾ പഠിക്കാൻ പോയി, തിരിച്ച് വന്ന സമയത്ത് ഫസ്റ്റ് പടം എഡിറ്റ് ചെയ്ത സമയത്ത് പിന്നെ ഞാൻ കൂടെ ഇരുന്നു. സോ ഞാൻ നോർമലി അവൾക്ക് കൊടുക്കും, എല്ലാം എഡിറ്റ് ചെയ്തിട്ട് എനിക്ക് തന്നാൽ മതി. അപ്പോൾ ഫസ്റ്റ് ഇതിൽ കുറേ കറക്ഷൻസ് വന്നു, അപ്പോൾ കുറച്ച് ഡെസ്പായി. പിന്നെ ഞാൻ അടുത്ത പടം ചെയ്യും. അത് അടുത്ത പടം ചെയ്യുമ്പോൾ അവർ കുറേ ഹാർഡ് വർക്ക് ചെയ്തിട്ട് എനിക്ക് തന്നു, പിന്നെയും അതിൽ കുറച്ച് വന്നു. സോ അവളെ ചാലഞ്ച് എന്തായിരുന്നു, now when I give it to him there should be absolutely no correction. അങ്ങനെ പക്ഷെ കറക്ഷൻ ഉണ്ടാവും. സോ what ആ ഒരു പ്രോസസ്സ് ഉണ്ടല്ലോ, പ്രോസസ്സ് ത്രൂ ലാസ്റ്റ് പടം ബംഗ്ലാവ് ചെയ്യുമ്പോഴത്തേക്ക് it was perfect. അപ്പോൾ അവൾ
എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള എഡിറ്ററായി.
അങ്ങനെ ആയിപ്പോയി അത്. കാരണം ഞാൻ സ്ക്രിപ്റ്റിംഗ് ചെയ്യുന്ന കൊണ്ട് ഡയറക്ഷനും ഞാൻ ചെയ്യുന്ന കൊണ്ട് എനിക്കൊരു എഡിറ്റിംഗ് സെൻസ് അവിടെ ഉണ്ട്. ഓക്കെ, because even overtake പടം ഞാൻ എഡിറ്റ് ചെയ്തതാണ് ആ സമയത്ത്. സോ ഇവൾക്ക് വേറൊരു രീതിയിലല്ല, because നമ്മളൊരു ഡിഫറെൻറ്റ് സ്കൂളാണ്, അവളൊരു ഡിഫറെൻറ്റ് സ്കൂളാണ്. ഇത് രണ്ടും വന്നിട്ട് ഒരു സ്ഥലത്ത് ജോയിൻ ആവണം. Okay, so she has achieved that. നാണ് ഇപ്പോൾ she can edit. Even song അവളാണ് എഡിറ്റ് ചെയ്തത്, നമ്മുടെ പ്രൊമോ സോങ്.
ഇനിയിപ്പം വരാനുള്ളത് ഹരീഷ് പേരടി നായകനായിട്ട് അദ്ദേഹത്തിൻ്റെ മകനും കൂടെ ഒരു സെൻട്രൽ ക്യാരക്ടർ ചെയ്യുന്ന മധുരക്കണക്ക് എന്ന് പറയുന്നൊരു സിനിമയാണ് ഇപ്പം ഇനി റിലീസ് ചെയ്യാനുള്ളത്. പിന്നെ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പടം ഭാസി ഇന്ദ്രൻ സേട്ടൻ ഉള്ള ഒരു പരിപാടിയാണ്. അതിപ്പോൾ ഷെഡ്യൂളായി, ഇനിയിപ്പോൾ അതിൻ്റെ നെക്സ്റ്റ് ഷെഡ്യൂളിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു.
ഇല്ല, ഞാൻ ആറാം തിരകൽപ്പന എന്നൊരു സിനിമ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഷൈൻ ടോം നിത്യമേനോൻ ലീഡ് ചെയ്യുന്നത്. അതിൽ പോലീസ് ക്യാരക്ടറാണ്. പിന്നെ അതേഴ്സ് എന്ന് പറഞ്ഞൊരു ട്രാൻസ്ജെൻഡർ പൊളിറ്റിക്കൽ മൂവി, അതും റിലീസ് ചെയ്തിട്ടില്ല. പിന്നെ ഒന്ന് രണ്ട് പ്രൊജക്ട്സ് ഡിസ്കഷൻ നടക്കുന്നുണ്ട്.
ഇതൊരു എക്സ്പെരിമെൻ്റൽ മൂവിയാണ്. നല്ല 5 കഥകളാണ് നമ്മൾ ഇത് ട്രൈ ചെയ്തത്. തിരക്കടിയില്ലാതെ വന്നിട്ടുണ്ടെന്നാണ് ഞങ്ങളെ വിശ്വാസം. So just go and watch it. ഒരു എഫേർട്ട് ഒന്ന് അപ്രീഷിയേറ്റ് ചെയ്യണം in case you like it. Okay, and you will like it. അത് ഞങ്ങളെ കോൺഫിഡൻസ് ആണ്.
Thank you.
So thank you.